ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പൂച്ചെടികളുടെ വളർച്ചയ്ക്കും, പൂച്ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, ഇലച്ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം പറ്റിയ ഒരു ലിക്വിഡാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാരിലൊരാൾ അഡീനിയം ചെടിയുടെ ഇലകളും പൂ പൂമൊട്ടുകളും പൂക്കളുമൊക്കെ എന്തോ ഒരു ഇൻസെക്റ്റ് അരിച്ച് എല്ലാം പൊഴിഞ്ഞു പോകുന്ന എന്ന് പറഞ്ഞു. അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി തരാമോ എന്നും ചോദിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ ഷെയർ ചെയ്യുന്ന ലിക്വിഡ് ഒരു അണുനാശിനിയും ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ ആയി പ്രവർത്തിക്കുന്നു. കൂടാതെ അത് നമുക്ക് നല്ലൊരു വളമായിട്ടും ചെടിക്ക് ഉപകാരപ്പെടുന്നു. ചെടികൾക്ക് വളരാൻ ആവശ്യമായ നൈട്രജനും ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ആവശ്യമുള്ള ഫോസ്ഫറസും പൂത്തു കായ്ക്കാൻ ആവശ്യമുള്ള പൊട്ടാസ്യവും എല്ലാം ഈ ലിക്വിഡിൽ ഉണ്ട്. അതുപോലെ തന്നെ ചെടിക്ക് ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് വേണം. പൂക്കണമെങ്കിലും കായ്ക്കണം. പൂത്ത് പൂത്താൽ തന്നെ ധാരാളം പൂക്കളും മുട്ടുകളും അതുപോലെ കായ്കളും ഒക്കെ ഉണ്ടാകണമെങ്കിൽ അതിനകത്ത് ഈ ചെടിക്ക് നല്ലൊരു മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം തന്നെ കിട്ടണം. അങ്ങനെ മൈക്രോ ന്യൂട്രിയൻസും ഈ വളത്തിനകത്തുണ്ട്. സിങ്കുണ്ട്, മാംഗനീസ്, അയണ്, അങ്ങനെയുള്ള സാധാരണഗതിയിൽ നമ്മൾ വളം കൊടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ അഭാവം കാണും. അപ്പോൾ ചെടി നന്നായിട്ട് വളരാനുള്ള ഒരു ചാൻസ് കുറഞ്ഞു പോകും. എന്നാൽ ഈ വളത്തിനകത്ത് ചെടിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇത് ഒരു ഫംഗിസൈഡായും പെസ്റ്റിസൈഡായും പ്രവർത്തിക്കുന്ന, അതുപോലെ തന്നെ ഫെർട്ടിലൈസറുമാണ്. അപ്പോൾ ഈ ചെടി ഇത് നമ്മൾ കൊടുത്താൽ ചെടിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്ന് തന്നെ കിട്ടും. എല്ലാ ആഴ്ചയിലും നമ്മളിത് കൊടുക്കണം. എല്ലാ ആഴ്ചയിലും കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇത് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളം തന്നെയാണ്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കാം, അഡീനിയത്തിന് കൊടുക്കാം, ഓർക്കിഡ്സിന് കൊടുക്കാം. ഞാൻ കൂടുതലായും അഡീനിയത്തിനും ഓർക്കിഡ്സിനും എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനും ഒക്കെയാണ് എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നത്. നമ്മൾ നട്ടിരിക്കുന്ന പച്ചക്കറികൾക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അവ പെട്ടെന്ന് വളരും. വെണ്ട, വഴുതന, പച്ചമുളക് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചെടികൾക്ക് പെട്ടെന്നാണ് വളർച്ച കിട്ടുന്നത്. തക്കാളി പോലെയുള്ള ചെടികൾക്കും ഇത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വളർന്ന് പൂത്ത് ധാരാളം പൂക്കളും കായകളും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയായാലും നല്ല ഒരു പെസ്റ്റിസൈഡായിട്ടും ഫംഗിസൈഡായിട്ടും ഫെർട്ടിലൈസറായിട്ടും നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഇലകൾ ആക്രമിക്കുന്ന ഇലപ്പേൻ എന്ന് പറയുന്ന ഒരുതരം ചെറു ചെറു പ്രാണികളുണ്ട്. പിന്നെ മൈറ്റ്സ് ഉണ്ട്.
അങ്ങനെയുള്ളതിനെയൊക്കെ നമുക്ക് ഇതിനെ ഒഴിവാക്കാൻ പറ്റും. ഈ ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഇത് ഒഴിവാകും. അതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടിയുടെ ചുവട്ടിലെ മണ്ണിന് നല്ല ഒരു പി എച്ച് ലെവൽ നോർമലാവും. അതുപോലെ നല്ല ബാക്ടീരിയ മണ്ണിൽ വർദ്ധിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ ഈ ഈ വളത്തെക്കുറിച്ച് പറയേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ തന്നെ ഇട്ടേക്കാമെന്ന് കരുതിയത്. ഈ വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി വേണം. അത് നോക്കൂ, ഇത് ഇത്രയും വലിപ്പം ആകാവുള്ളൂ, ചെറിയ കഷ്ണം മതി. അതുപോലെ ഒരു ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. ഇത് ചെറിയ വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, ചെറിയ തരത്തിലുള്ളതാണ്. അതുകൊണ്ട് ഒരു ആറെണ്ണം എടുക്കുന്നുണ്ട്. അല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ചുളയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതി. അപ്പോൾ അങ്ങനെ ഈ രണ്ട് സാധനങ്ങൾ വേണം. പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. അരി ഇപ്പോൾ ഇത് ചുവന്ന അരിയാണ്, അതിൽ വെള്ള അരി ആയാലും മതി. ഏതായാലും നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരി, അതിലേക്ക് അര ലിറ്റർ വെള്ളം നമുക്ക് ഒഴിക്കാം. ഈ അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതായത് അതിനകത്തെ ആ തവിടും ആ ന്യൂട്രിയൻസും സ്റ്റാർച്ചും എല്ലാം നന്നായിട്ട് ഇതിലേക്ക് വരുന്നത് പോലെ ഇതൊന്ന് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കണം. അപ്പോൾ അതിലുള്ള ന്യൂട്രിയൻസ് ഈ വെള്ളത്തിലേക്ക് ലയിക്കും. അതുകൊണ്ട് നന്നായിട്ട് അരി ഇങ്ങനെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം നമുക്കൊരു ജാറ് ഒരു കുപ്പിയിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് കുറേ നേരം അടച്ചു വെക്കണം. ഒരു മൂന്ന് മണിക്കൂർ നേരം ഇത് അടച്ചു വെക്കേണ്ടതാണ് ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു വെക്കാം ഈ വെള്ളം. പിന്നീട് നമ്മൾ പിന്നെ ഇത് ഒഴിച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇനി പോയി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ആ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഈ ജാറിലെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. നമ്മൾ അരി കഴുകിയ വെള്ളമില്ലേ, അതിനകത്തേക്ക് ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് നമുക്ക് അടച്ചു വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ നേരം ഇങ്ങനെ ഈ അര ലിറ്റർ വെള്ളം മൂന്ന് മണിക്കൂർ നേരം ഈ ജാറിനകത്ത് ഇരിക്കട്ടെ. ഇപ്പോൾ ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് തുറന്നെടുത്തിട്ട് ഇതിലേക്ക് രണ്ടര ലിറ്റർ വെള്ളം കൂടി ചേർക്കുകയാണ്. ഈ ജാറിനകത്ത് രണ്ടര ലിറ്റർ വെള്ളം കൊള്ളുകയില്ല. അതുകൊണ്ട് കുറച്ചൊഴിച്ച ശേഷം അത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇനി ഞാൻ അര ലിറ്റർ വെള്ളം കൂടി ഇതിന് കൂടി ചേർക്കും.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരമുറി, ചെറിയ നാരങ്ങയാണെങ്കിൽ അരമുറി ഒഴിക്കാം. അല്ല വലിയ നാരങ്ങയുടെ മുറിയാണെങ്കിൽ നമുക്ക് ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ തീരെ ചെറിയൊരു നാരങ്ങയുടെ മുറിയാണ്, അതുകൊണ്ട് ഞാൻ അത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. ചെറുനാരങ്ങയാണ്. ഇനി എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിക്കണം, അല്ലെങ്കിൽ സ്പ്രെയറിൽ ഇതിൻ്റെ തരികളൊക്കെ കുടുങ്ങിയിട്ട് സ്പ്രെയർ കേടാവും. അതുകൊണ്ടിത് നന്നായിട്ട് അരിച്ചെടുക്കണം. കണ്ണടുപ്പമുള്ള അരിപ്പേ വേണം അരിച്ചെടുക്കാൻ, എങ്കിലേ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വളം റെഡിയായി. ഇനി നമുക്കിത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനും ഓർക്കിഡ്സിനും അഡീനിയത്തിനും ഒക്കെ നമുക്കിത് ഇലകളിലും ഇലകളുടെ അടിയിലും പുറത്തും ഒക്കെ സ്പ്രേ ചെയ്യണം. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നമ്മളിങ്ങനെ ഓർക്കിഡ്സിന് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പോട്ടിംഗ് മീഡിയം മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇത് വെളിയിലേക്ക് പോകും. വെറുതെ നമ്മൾ ഒഴിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വെളിയിലേക്ക് വളം പോകും. അതുകൊണ്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ ഓർക്കിഡിനെ എടുത്തു വെച്ചിട്ട് വളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്നാല് തവണ ഇങ്ങനെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും വേരുകൾക്കത് കുറേയെല്ലാം അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ വേരുകൾക്ക് നല്ലൊരു കരുത്ത് കിട്ടും. പ്ലാന്റ് വളരാനായിട്ടത് വളരെ സഹായിക്കും. ഇങ്ങനെ ചുവട്ടിലൊഴിച്ചു കൊടുക്കുക. ഇനി ഈ ചുവട്ടിൽ കൂടെ വീണ ആ പാത്രത്തിലെ വെള്ളം നമുക്ക് വീണ്ടും മറ്റൊരു പ്ലാന്റിന് ഒഴിക്കാനായിട്ട് എടുക്കാം. അത് കളയേണ്ട ആവശ്യമില്ല. അതിന് പിന്നെ നല്ല വളക്കൂറുള്ളത് തന്നെയാണ്. അപ്പോൾ അത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ പ്ലാന്റിൻ്റെ ഇലകളൊന്ന് തുടച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ വളത്തിൽ തന്നെ മുക്കിയിട്ട് ഒരു പഞ്ഞി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ കൊണ്ടോ കോട്ടൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഈ വളത്തിലേക്ക് മുക്കിയിട്ട് നമുക്കിതിൻ്റെ ഇലയുടെ അടിയും പുറവും തുടച്ചു കൊടുക്കാം. ഇങ്ങനെ തുടയ്ക്കുന്നത് കൊണ്ട് ഇത് ഇതിൻ്റെ ചെളി, അത് ഒരുപാട് കാറ്റുമൊക്കെ ഏറ്റ് നിൽക്കുന്നതായതുകൊണ്ട് പൊടിയും ഒക്കെ കാണും, അതെല്ലാം മാറിക്കിട്ടും. ഈ പൊടി പടലങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് കൂടുതലും ഫംഗസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറി ഇല നല്ല ഫ്രഷായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തന്നെയല്ല ഈ ഇതിൻ്റെ വളം ഈ ഇലകൾ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ഫെലനോപ്സിസിനൊക്കെ നമ്മൾ ഇലകളിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ അറ്റത്തുകൂടി, അതായത് ഇതിൻ്റെ കൂമ്പ്, ആ കൂമ്പിൻ്റെ ഭാഗം ഇങ്ങനെ താഴേക്കൊരു ഫണൽ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലേട് വെള്ളം താഴ്ന്നിറങ്ങിയിട്ട് പല പ്രാവശ്യം ആകുമ്പോഴേക്കും വെള്ളം വെള്ളം വീണിട്ട് പ്ലാന്റിൻ്റെ കൂമ്പ് ചീഞ്ഞു പോകാനായിട്ട് ഇടവരും. ഇതൊരു ഫംഗിസൈഡ് അല്ലെങ്കിൽ പെസ്റ്റിസൈഡൊക്കെ ആണെന്ന് പറഞ്ഞാലും വെള്ളം ചേർന്നതാണ്. അതുകൊണ്ട് ആ കൂമ്പിലേക്ക് പോകാതെ ഇതുപോലെ ഒരു ഒരു കോട്ടൺ കൊണ്ട് തുടയ്ക്കുകയാണ് നല്ലത്. അങ്ങനെ തുടച്ചാൽ മാത്രമേ പ്ലാന്റിന് നല്ല ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ, അതുപോലെ നല്ലതായിട്ട് നിന്ന് നന്നായിട്ട് പൂക്കുകയുള്ളൂ. ഈ വളം അബ്സോർബ് ചെയ്യും. നമ്മൾ ഈ തുടയ്ക്കുമ്പോഴൊക്കെ ഇത് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിന് കേടുണ്ടാവുകയില്ല. അതുപോലെ തന്നെ വളം ഇത് അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേരിനും ഇലകൾക്കും എല്ലാം വേര് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ, വേര് ഇലകളിലേക്ക് വളം എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചെടിക്ക് വളം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഹെൽത്തി ആയിട്ട് ഇതിനെ നിൽക്കുന്നത്. ഈ ഫെലനോപ്സിസിന് നമുക്ക് ഇതുപോലെ വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഇലയുടെ അടിയിൽ കൂടിയാണ് കൂടുതലും വളം അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴോ ഇലയുടെ അടിയിൽ അടിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. പുറമേ അടിക്കുന്നതിലും നല്ലത് ഇലകളുടെ അടിയിൽ കൂടി അടിച്ചു കൊടുക്കുന്നതാണ്. പുറമേ അടിക്കാം, ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് പിന്നെ ഒരു രാവിലെ ആയിരിക്കണം കൊടുക്കുന്നത്. അപ്പോൾ അത് ഉച്ചയാകുമ്പോഴത്തേനും അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിരിക്കും. അപ്പോൾ ഈ ഇലകൾക്ക് കേടൊന്നും വരില്ല. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഈ വളം, ഈ ലിക്വിഡ് സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വാട്ടർ സോലുബിളായിട്ടുള്ള ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ അരി കഴുകിയ വെള്ളത്തിലുള്ളത് കൊണ്ട് ഇത് ഈ പ്ലാന്റ്സിനെല്ലാം നല്ല ആരോഗ്യം അല്ലെങ്കിൽ അതിന് നല്ലൊരു സ്ട്രോങ് വളർച്ച കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് protein, fibre, amino acids, phosphorus, iron, calcium, zinc പോലെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ധാരാളം ഉള്ളതുകൊണ്ട് ഈ ചെടികളെല്ലാം നല്ല ഭംഗിയോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് നമുക്ക് എൻ പി കെയുടെ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് എൻ പി കെയുടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്ന് കൊടുത്താൽ മതി. കാരണം ആഴ്ചയിൽ ഒന്ന് കൊടുക്കുമ്പോൾ പിറ്റേ ആഴ്ചയിലും എല്ലാം കൊടുക്കണം. വളരെ വളരെ ലൈറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചകളിലും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലേ ഈ പ്രാണികളും ഫംഗസും എല്ലാം മാറി കിട്ടുകയുള്ളൂ. ഇത് നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇഞ്ചിയിലും അതുപോലെ വെളുത്തുള്ളിയിലും ഒക്കെയുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ പ്രാണികളെയൊക്കെ മാറ്റുന്നത്. അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയും ഒക്കെ ഉള്ള വസ്തുക്കളാണ് ഇവ. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ലൊരു ലിക്വിഡാണ്, വളരെ നല്ലൊരു വളവുമാണ്. ഇത് ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിൻ്റെ പി എച്ച് ലെവല് വ്യത്യാസപ്പെടുന്നുണ്ട്. അതുപോലെ നല്ല ബാക്ടീരിയ മണ്ണിൽ വളരാനായിട്ട് സഹായിക്കുന്നുണ്ട്. എന്തുകൊണ്ടും ഈ ലിക്വിഡ് വളരെ നല്ല ഒരു ഹെൽപ്ഫുള്ളാണ് ചെടികൾക്ക്. ഇത് ഇപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ആവശ്യകത, ഈ ലിക്വിഡിൻ്റെ പ്രാധാന്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ ഇത് നമ്മൾ പറഞ്ഞതുപോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളരാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും. അതുപോലെ പൂക്കളും കായ്കളും ഒക്കെ ധാരാളം ഉണ്ടാവും. നല്ല കുലകുത്തി പൂക്കളുണ്ടാവും. എനിക്കിവിടെ ഞാനിവിടെ ഇത് ആഴ്ചതോറും മുടങ്ങാതെ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെയുള്ളത് ബെല്ലൈക്കൺ അമർത്തുക എന്നുള്ളതാണ്. ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷൻ കൊടുത്തില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ പോകും. അപ്പോൾ വീഡിയോ കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.